നമസ്തേ, Barathavarsham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാൻ ഉങ്കൾ മാർക്ക്. എൻ്റെ മാർഗമാണ് ഏറ്റവും ശ്രേഷ്ഠം, എൻ്റെ മാർഗം മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്നത് ഒരു തരം തീവ്രവാദ സ്വഭാവമാണ്, ഒരു ഫണാട്ടിസമാണ്. എൻ്റേത് മാത്രമല്ല, എല്ലാ മാർഗങ്ങളും ശരിയാണ് എന്ന് ചിന്തിക്കുന്നത് ഒരു വിശാല മനസ്സിൻ്റെ ഉടമയാണ്. അതുമാത്രമല്ല, എല്ലാത്തിലും സത്യമുണ്ട്, എല്ലാത്തിലും വിമോചനമുണ്ട് എന്ന് ചിന്തിക്കുന്നതും ഒരു വിരാട് പുരുഷ സങ്കല്പമാണ്. ഞങ്ങളുടേത് ഇനി ചില ആൾക്കാരുണ്ട്, ഞങ്ങളുടേത് സൂപ്പർ ഫാസ്റ്റാണ്, ജംബോ ജെറ്റിൻ്റെ സ്പീഡിലാണ് കാര്യങ്ങൾ, നിങ്ങളുടെയൊക്കെ സൈക്കിൾ പോലെയാണ്. അല്ലപ്പോൾ സ്പീഡ് വെച്ചിട്ട് ഞങ്ങളുടെയാണ് ഫാസ്റ്റ്, കൂടുതൽ റിക്കവറി, കൂടുതൽ ലിബറേഷൻ ഞങ്ങളുടെയാണ് എന്ന് സാധൂകരിക്കുന്ന ആൾക്കാരുമുണ്ട്. അതും ഒരുതരം ഫണാട്ടിസം തന്നെയാണ്. ഇതൊന്നും അല്ലാതെ, കാരണം സ്പീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ സംഗീതത്തിൽ പതികാലമുണ്ട്, ചൗക്കകാലം എന്ന് പറയും. ആ ചൗക്കകാല കൃതികൾ ചൗക്കകാലത്തിൽ പാടിയാൽ മാത്രമേ അതിന് ഭംഗിയുണ്ടാവുള്ളൂ. അത് സ്പീഡിൽ പാടിക്കഴിഞ്ഞാൽ അതിന് ഭംഗിയുണ്ടാവില്ല. അതുപോലെ മധ്യമകാല പാട്ടുകൾ, അതായത് അല്പം സ്പീഡ് കൂടിയ പാട്ടുകൾ, ആ സ്പീഡിൽ പാടിയാൽ മാത്രമേ അതിന് ഒരു പ്രത്യേക സുഖമുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിന് ഭംഗിയുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിലും അതിൻ്റെ ഭംഗിയുണ്ട്. സ്പീഡ് കുറഞ്ഞതിലും സ്പീഡ് കൂടിയതിലും മധ്യമകാല സ്പീഡിലും എല്ലാത്തിനും ഭംഗിയുണ്ട്. ആ ഭംഗി ആസ്വദിക്കുന്ന ഒരു ആസ്വാദനം, ആ വാക്കാണ് ഞാൻ ഇവിടെ പരാമർശിക്കുന്നത്. ആസ്വദിക്കുമ്പോൾ നമ്മൾ വിമോചനത്തിൻ്റെ പാതയിൽ എത്തിപ്പെടുന്ന ഒരു ശ്രേണി, ഒരു പ്രത്യേക സീരീസ്, അതാണ് ഞാനിന്ന് അവതരിപ്പിക്കുന്നത്. ഈ തീവ്രവാദ സ്വഭാവം ഇല്ലാത്ത ഒരു ശിവൻ, ശിവഭഗവാന്റെ പഞ്ചമുഖങ്ങൾ, ഘോരം, തത്പുരുഷൻ എന്നൊക്കെ പറയുന്ന 5 മുഖങ്ങളുണ്ട്. അതിൽ അല്ലാതെ ഇരിക്കുന്ന ഒരു ശിവൻ, അതായത് ശാന്തസ്വരൂപനായിരിക്കുന്ന ശിവൻ എപ്പോഴും ശാന്തസ്വരൂപനാണ്. പക്ഷേ അതിൽ തന്നെ ഒരു കൊച്ചു കുട്ടിയുടെ നൈർമല്യത്തിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനോഭാവത്തിൽ ഒരു കൊച്ചുകുട്ടിയുടെ നിർമ്മലമായ സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അത് തിരിച്ചറിഞ്ഞ് സ്വന്തം മകനെ പോലെ ആ കൈലാസത്തിലേക്ക് ആനയിക്കുന്ന ഒരു അത്യുന്നതമായ ഒരു ശ്രേണി, ഒരു കഥ, അതാണ് ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. 6-ാം നൂറ്റാണ്ട്, കാഞ്ചി മാനഗരി, തൊണ്ടൈ മണ്ഡലം. ആ സമയത്ത് ബുദ്ധ വിഭാഗത്തിലുള്ള മതക്കാരെ കൊണ്ട് അതിസമ്പന്നമായിരുന്നു. അവരുടെ ഒരു തേരോട്ടമായിരുന്നു ആ സമയത്ത് കാഞ്ചി മാനഗരിയിൽ. ആ സമയത്ത് വേളാളർ എന്ന, അതായത് കൃഷി ചെയ്യുന്ന കുടുംബത്തിൽപ്പെട്ട ഒരു പേര് വ്യക്തമല്ല ഒരു വ്യക്തി, കുട്ടിക്കാലം മുതലേ ആത്യന്തിക വിമോചനം, തൻ്റെ സ്വരൂപം എന്താണ്, തൻ്റെ ഉണ്മയായ അവസ്ഥ എന്താണ് എന്ന് കുട്ടിക്കാലം മുതൽ ചിന്തിച്ചിരുന്നൊരു വ്യക്തി ഈ ബുദ്ധ മതത്തിൽ ആകൃഷ്ടനാവുന്നു. ബുദ്ധമതത്തിൻ്റെ മൊണാസ്ട്രിയിൽ പോകുന്നു. കാഞ്ചി മഹാനഗരിയിലുള്ള ബുദ്ധ മൊണാസ്ട്രിയിൽ പോകുന്നു. ബുദ്ധമതത്തിൻ്റെ രീതികൾ അവലംബിക്കുന്നു. ബുദ്ധമതത്തിലെ ബുക്കുകളെല്ലാം പഠിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും അദ്ദേഹത്തിന് ഈ ആത്യന്തിക വിമോചനത്തിൻ്റെ സ്പന്ദനം കിട്ടുന്നില്ല. അങ്ങനെ സ്വന്തം സ്വരൂപമായ ശിവസമയത്തിൽ ശൈവത്തിലെ ബുക്കുകൾ അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. ശൈവമാർഗത്തിലുള്ള ബുക്കുകൾ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അതിൽ കൂടുതൽ ഒരു ആകർഷണം വരികയും തദ്വാര അദ്ദേഹം അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ബുദ്ധന്മാരുടെ ആക്രമണം വരാൻ പാടില്ലല്ലോ. കാരണം ആ മതത്തിൽ വന്ന ശേഷം ശൈവമതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അവരാക്രമിക്കും. ഈ അഹിംസ തത്വങ്ങളൊക്കെ പറയുന്നുണ്ട് ജൈനമതത്തിലും. ജൈനമതത്തിൽ ഇതുപോലെ അപ്പർ സ്വാമികളുടെ കഥ നമ്മൾ പിന്നീട് പറയുന്നതാണ്. തിരുനാവക്കരശ് എന്ന് പറയുന്ന അപ്പർ സ്വാമികൾ ജൈനമതം സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിന് കൊടിയ ഉപദ്രവം ഉണ്ടായി ഈ ജൈന മതക്കാരെ കൊണ്ട്. അത് നമ്മൾ പരാമർശിക്കും. ഇങ്ങനെയുള്ളവർക്ക് എന്തിനാണ് ഈ ഫണാട്ടിസം? ഇത് ശരിയാണോ? അപ്പോൾ ആക്രമണ സ്വഭാവം എന്നത് ഒരു നല്ല മാർഗമല്ല. തൻ്റെ മതത്തിൽ നിന്ന് തിരിച്ച് ആ മതത്തിലേക്ക് പോയാൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ അത് ആ റിയാലിറ്റി ഉൾക്കൊണ്ട് ഏത് മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആ പ്രവൃത്തി, മറ്റുള്ളവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടക്കുന്ന ആ പ്രവൃത്തി, ആ തീവ്രവാദം, അത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ബുദ്ധമതക്കാരെ കൊണ്ടുള്ള ഉപദ്രവം സഹിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ബുദ്ധഭിക്ഷുവായിട്ടേ ജീവിക്കുന്നു. ബുദ്ധഭിക്ഷുവായിട്ട് തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തലമുണ്ടനം ചെയ്ത് ആ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നു. പക്ഷേ ശിവവഴിപാട് രഹസ്യമായിട്ട് ചെയ്യുന്നു, കാരണം ഈ ഉപദ്രവം ഉണ്ടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു വെളിപ്രദേശം, അതായത് വെട്ട വെളിപ്രദേശം, ആ പ്രദേശത്തൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശിവലിംഗം കാണുന്നു, ചെറിയ ശിവലിംഗം. അദ്ദേഹം അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണം തോന്നി. ഒരു അഭിഷേകം നടത്താനുള്ള വെള്ളം ആ പ്രദേശത്തില്ല, പൂക്കൾ ഒന്നുമില്ല, യാതൊന്നും ഇല്ലാത്തൊരു സ്ഥലം. എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ട് അദ്ദേഹം ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കല്ലെടുത്തിട്ട് ശിവലിംഗത്തിലേക്ക് എറിയുകയാണ്. അത് ഒന്ന് ആലോചിക്കണം, ആ ആറ്റിറ്റ്യൂഡിലാണ് കാര്യം. വേറെ ഒന്നും കിട്ടാനില്ല. ഇപ്പം എന്തെങ്കിലും ഒരു അർച്ചനയെങ്കിലും നടക്കില്ല. അപ്പോൾ പൂവായിട്ട് സങ്കല്പിച്ച്, ഒരു കല്ലിനെ പൂവായിട്ട് സങ്കല്പിച്ച് ഓരോ കല്ലും എടുത്തിട്ട് ചെറിയ ചെറിയ കല്ലുകൾ എടുത്തിട്ട് ഈ ശിവലിംഗത്തിലേക്ക് ഓം നമഃശിവായ എന്ന് പറഞ്ഞ അർച്ചന പോലെ ചെയ്യാൻ തുടങ്ങി. ഇത് ഇന്നത്തെ കാലത്താണെങ്കിലോ എത്ര ചാനൽ ചർച്ച വരെ ഉണ്ടായേനെ. കാരണം അവർക്ക് ആ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന, ആരുടെ ഉള്ളിലിരിക്കുന്ന കാര്യം അറിയാൻ പറ്റില്ല. അവൻ്റെ ദിവ്യാംശം എന്താണ്, ഏത് മതമായിക്കോട്ടെ, സ്ത്രീയോ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, കുട്ടിയായിക്കോട്ടെ, അവൻ്റെ ഉള്ളിലിരിക്കുന്ന സ്വന്തം അമ്മയ്ക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ആ രഹസ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യം.
അവൻ ഏത് ആറ്റിറ്റ്യൂഡിലാണ്, അവൻ്റെ സ്നേഹം എന്നാണ്. എറിയുന്നത് കല്ലായിരിക്കാം, പക്ഷേ അവൻ ഉള്ളിൽ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് പുഷ്പങ്ങൾ, അഭിഷേകത്തിന് വെള്ളം, അഭിഷേകത്തിന് നെയ്യ്, തൈര്, അല്ലെങ്കിൽ ഹാരം, പുഷ്പഹാരം, ഇതൊക്കെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് നമ്മൾ ധരിച്ചു വച്ചിട്ടുണ്ട്. അത് ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷവും. പക്ഷേ വേറൊന്നും കിട്ടാനില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഈ കല്ലെടുത്തെറിയുന്ന ആ ആറ്റിറ്റ്യൂഡ് തിരിച്ചറിയുന്ന ഭഗവാനുണ്ടായിരുന്നു. അതാണ് ശിവൻ, തീവ്രവാദി അല്ലാത്ത ശിവൻ. അദ്ദേഹത്തിന് ഈ ഫനാറ്റിസം ഇല്ല. ആ ശിവൻ സ്വന്തം മക്കളെപ്പോലെ കരുതി, അതായത് സ്വന്തം കുട്ടികൾ, കൊച്ചു കുട്ടികൾ എന്താ ചെയ്യുക? ചിലപ്പോൾ മീശ പിടിച്ച് വലിക്കും, അല്ലെങ്കിൽ ഈ അമ്മമാരുടെ നെറ്റിയിലുള്ള കുങ്കുമൊക്കെ മായ്ച്ചു കളയും. അത് നമ്മൾ ആസ്വദിക്കണം, ഒരിക്കലും ഒരു ഉപദ്രവമായിട്ട് നമുക്ക് തോന്നില്ല. അതുപോലെ തൻ്റെ കൊച്ചുകുട്ടിയുടെ ഈ പ്രവൃത്തി അദ്ദേഹം വളരെ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ എല്ലാ ദിവസവും ഭക്ഷണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ ചടങ്ങ് അദ്ദേഹം നടത്താറുണ്ട്. ഈ കല്ലെറിയുന്ന സ്വഭാവമുണ്ട്, അർച്ചന ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അദ്ദേഹം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നു, ഇന്ന് ഞാൻ ശിവന് പൂജ ചെയ്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ആ ഭക്ഷണം വേണ്ടാന്ന് വെച്ച് ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം എന്നുള്ള ധാരണയിൽ ആ ശിവന് പോയിട്ട് ഈ കല്ലർച്ചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ശിവൻ ഉമയോടൊപ്പം പാർവതിയോടൊപ്പം ദർശനം നൽകുന്നു. വാ മകനെ എന്ന് പറഞ്ഞ് ആ തിരുക്കൈലായത്തിലേക്ക് അദ്ദേഹത്തിനെ വിമുക്തനാക്കുന്നു എന്നുള്ളതാണ് ഈ കഥയുടെ പരാമർശം. ഈ കഥ എന്ന് പറയുന്നത് കഥയല്ല, ഇത് വരലാറാണ്, ഇത് ചരിത്രത്തിലുള്ളതാണ്. ശിവ അടിയാർ, അതായത് 63 നായന്മാരിൽ സാക്കിയ നായനാർ എന്ന പേരിൽ അറിയപ്പെട്ടു. സാക്കിയ നായനാർ എന്ന് പറയുന്നത്, സാക്യം എന്ന് പറഞ്ഞാൽ ബുദ്ധമതം എന്നാണ്. സാക്യം എന്ന് പറഞ്ഞാൽ തമിഴിലെ ബുദ്ധമതത്തിന് പറയുന്നതാണ്. അപ്പോൾ ബുദ്ധമതം സ്വീകരിച്ച നായനാർ, അതാണ് സാക്കിയ നായനാർ. കാഞ്ചി നഗരത്തിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള തിരുച്ചങ്കമങ്കൈ എന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ തിരു അവതാരം എടുത്തിരിക്കുന്നത്. ഇന്നതിനെ കോണേരിക്കുപ്പം എന്നാണ് അറിയപ്പെടുന്നത്. കോണേരിക്കുപ്പം. ആ സ്ഥലത്ത് വീരട്ടാനേശ്വരർ കോവിൽ, വീരട്ടാനേശ്വരർ കോവിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ജീവസമാധി അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് ബന്ധപ്പെടുന്ന ക്ഷേത്രം നിലനിൽക്കുന്നത്. മാർഗഴി മാസത്തിലെ പൂരാടം, അതായത് ധനുമാസത്തിലെ പൂരാടമാണ് ഇദ്ദേഹത്തിൻ്റെ ജയന്തിയായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മുക്തി നൽകിയ ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ കാഞ്ചി ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാഞ്ചി കാമ കോടിപ്പീഠം, കാഞ്ചി ദേവി, അതുകൂടാതെ ഏകാംബരേശ്വരർ ശിവൻ്റെ, ഇതൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്ന ക്ഷേത്രം. ഇനി കാഞ്ചിയിൽ പോകുന്നവർ ഈ വീരട്ടാനേശ്വരർ കോവിലും കൂടി സന്ദർശിച്ചാൽ അടിയൻ്റെ ഭാഗ്യം. കാരണം 63 നായന്മാരിൽ സാക്കിയ നായനാരുടെ ക്ഷേത്രമാണ് ഇത്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക്, അതായത് എല്ലാവരോടുമല്ല ഞാൻ പറയുന്നത്, ഇതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന ശ്രേഷ്ഠമായ ക്ഷേത്രങ്ങൾ ഉണ്ട് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പക്ഷേ ഒരു എഞ്ചുപടിയായിട്ട് കണക്കാക്കാം.
അതുകൊണ്ട് ഇത് അവർക്ക് മാത്രം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉള്ള കാര്യങ്ങളല്ല ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളും ഈ ക്ഷേത്രം സന്ദർശിക്കാൻ താല്പര്യപ്പെടുക.